ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നവ്യ നായർ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും ഒരു വട്ടം പോലും ഉടുക്കാത്തതുമായ സാരികൾ വിൽക്കാൻ വെച്ചത്. കൃത്യമായി പറഞ്ഞാൽ 5 ദിവസങ്ങൾക്ക് മുൻപ്. ഇതിനായി നവ്യ preloved by navyanair എന്ന പേരിലൊരു ഇൻസ്റ്റാഗ്രാം പേജും തുടങ്ങിയിരുന്നു. എന്നാലിപ്പോൾ ഒന്നുപോലും ബാക്കി വരാതെ എല്ലാ സാരികളും വിറ്റുപോയിരിക്കുകയാണ്. 6 വിലകൂടിയ സാരികളായിരുന്നു നവ്യ വിൽക്കാനായി വെച്ചത്. എല്ലാ സാരികളും ഒരു തവണ ഉപയോഗിച്ചതാണ്. സാരികളിൽ ചിലതിന്റെ ഒപ്പം ബ്ലൗസും ഉണ്ടായിരുന്നു. ബ്ലൗസ് കൂടിയുള്ളതിന് വില അല്പം കൂടുകയും ചെയ്യും. ഒപ്പം ഷിപ്പിംഗ് ചാർജും കൊടുക്കണം. എന്തായാലും നവ്യ നായർ ഉടുത്ത സാരിക്ക് വലിയ ഡിമാൻഡാണുള്ളതെന്ന് വ്യക്തമാവുകയാണ്. നവ്യയുടെ ഈ പുതിയ സംരംഭത്തിന് മികച്ച തുടക്കം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. സാരികളുടെ ചിത്രങ്ങളുടെ അടിയിലും ആരാധകരുടെ അഭിനന്ദനങ്ങളും പ്രശംസകളും നവ്യയോടുള്ള സ്നേഹവും ഒക്കെ കാണാൻ സാധിക്കും. പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ആരാധകർ പങ്കുവെക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ നവ്യ നായരെ കുറ്റപ്പെടുത്തി വന്നവരുമുണ്ട്. നവ്യ നായർ ഒരു തവണയെങ്കിലും ധരിച്ച വസ്ത്രമായതുകൊണ്ട് തന്നെ ഇതിനെതിരെയാണ് വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ ധരിച്ചതുടുക്കാൻ നിങ്ങൾ ഞങ്ങളുടെ രക്തബന്ധമുള്ളയാളാണോ എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിവാഹത്തിന് ഒരു നല്ല സാരി പോലും വാങ്ങാൻ അവർക്ക് കഴിയില്ല. ഈ സാരികൾ അവർക്ക് നൽകിയാൽ നിങ്ങൾ നന്ദനത്തിലെ ബാലാമണിയാകുമെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. വില കൂടുതലാണെന്ന് പറഞ്ഞെത്തുന്നവരുമുണ്ട്. ഇവർ കാരണമായി പറയുന്നത് ഉപയോഗിച്ച സാരിയാണല്ലോ എന്നതാണ്. ഈ സാരി വിറ്റിട്ട് ജീവിക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ നടക്കട്ടെ, പാവപ്പെട്ടവർക്ക് കൊടുത്തുകൂടെ? സാരി വിറ്റ് കിട്ടുന്ന പൈസ ക്യാൻസർ രോഗികൾക്ക് നൽകിയാൽ അത് നല്ല ഉപകാരമായിരിക്കും എന്നൊക്കെ കമന്റായി കുറിക്കുന്നവരുമുണ്ട്. മറ്റു ചിലരാകട്ടെ ഇതുപോലെ നവ്യയുടെ ഭരതനാട്യം ഡ്രസ്സ് കൂടി വിൽപ്പനയ്ക്ക് വെക്കാമോ എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നവ്യ നായരുടെ സാരികളുടെ വാർത്താ ലിങ്കിനു താഴെയും ഇത്തരം മോശമായ കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം മലയാള സിനിമാ ലോകത്തു നിന്നും ഇതാദ്യമായാണ് ഒരു നടി ഇത്തരത്തിൽ താൻ ഉപയോഗിച്ച ഡ്രസ്സുകൾ വിൽപ്പനയ്ക്ക് വെക്കുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സർവ്വസാധാരണമായ കാര്യമാണ്. ഇവരിൽ ചിലർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായാണ് ഇത്തരം വസ്ത്രം വിറ്റു കിട്ടുന്ന തുക ഉപയോഗിക്കുന്നത്. എന്നാൽ നവ്യ ആകട്ടെ ഇത്തരത്തിൽ എന്തെങ്കിലും ഉദ്ദേശമുള്ളതായി പറഞ്ഞിട്ടുമില്ല. 5 ദിവസം മുൻപ് ആരംഭിച്ച ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഫോളോവേഴ്സിന്റെ എണ്ണവും കൂടിയിട്ടുണ്ട്. വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളെല്ലാം തന്നെ തന്റെ ഈ സോഷ്യൽ മീഡിയ പേജിലാണ് നവ്യ പങ്കുവെക്കുന്നത്. തന്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളായിരുന്നു നവ്യ നായർ വിൽപ്പനയ്ക്ക് വെച്ചവയിൽ കൂടുതലും ഉണ്ടായത്. 4 എണ്ണം കാഞ്ചീപുരം സാരികളും ബാക്കി 2 എണ്ണം ലിനൻ സാരികളുമാണ്. ആദ്യം വരുന്നവർക്കാകും ആദ്യ പരിഗണന എന്നും ക്യാപ്ഷനിൽ ഉണ്ടായിരുന്നു. സെലിബ്രിറ്റിയുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയൊന്നും നവ്യ നൽകിയിട്ടുമില്ല. 4000 മുതൽ 4500 രൂപ വരെയാണ് കാഞ്ചീപുരം സാരികൾക്ക് നൽകിയിരുന്ന മാക്സിമം വില. ലിനൻ സാരികൾക്ക് 2500 രൂപയും. പക്ഷേ സാരിയുടെ വിലയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങുവാൻ. ആദ്യം വരുന്നവർക്കാകും പരിഗണന നൽകുകയെന്നും പ്രോഡക്റ്റിനായി പേജുമായി ബന്ധപ്പെടണമെന്നും നവ്യ നായർ അറിയിച്ചിരുന്നു. തുടർന്നും വരും ആഴ്ചകളിലും നവ്യ നായർ സാരികൾ അപ്ലോഡ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത്രയേറെ നെഗറ്റീവ് പ്രതികരണങ്ങൾ വരുന്നതുകൊണ്ട് നവ്യ ഇത് തുടരുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്ലാൻ നവ്യയ്ക്കുണ്ടോ എന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതേസമയം വരാഹം എന്ന ചിത്രമാണ് നവ്യ നായരുടേതായി റിലീസിനൊരുങ്ങുന്നത്. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ചിത്രത്തിൽ ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.